രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ടിലെ ദുഃഖവെള്ളിയാഴ്ച ധ്യാനത്തിലേക്ക് ഏവർക്കും കർത്തൃനാമത്തിൽ സ്വാഗതം. ഈ പ്രാരംഭ വീഡിയോയിൽ ഈ കഷ്ടാനുഭവത്തിൻ്റെ അടിസ്ഥാന മർമ്മത്തെ ഹ്രസ്വമായി പരിഗണിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. ഇത് പൊതുവെ ലോകത്തിലെമ്പാടും അവഗണിക്കപ്പെട്ടിരിക്കുന്ന ഒരു മർമ്മത്തെ ഈ പ്രത്യേകതയുള്ള വെള്ളിയാഴ്ചയോടുള്ള ബന്ധത്തിൽ കുറച്ച് വ്യക്തതയോടെ മനസ്സിലാക്കാൻ ശ്രമിക്കുക ആത്മീകമായൊരു കടമയാണ് എന്ന തിരിച്ചറിവിലാണ് ഞാൻ ഈ കർത്തവ്യം നിർവഹിക്കുന്നത്. അതെന്താണ്? ഇന്ന് ലോകത്തെമ്പാടുമുള്ള ക്രിസ്തീയ സഭകളിൽ വളരെ ഭയഭക്തിയോടുകൂടെ യേശുവിൻ്റെ കഷ്ടാനുഭവത്തെപ്പറ്റി, പ്രത്യേകിച്ച് ക്രൂശിലെ മരണത്തെപ്പറ്റി ധ്യാനം നടത്തുക പതിവാണ്. വർഷത്തിൽ ഒരിക്കലും പള്ളിയിൽ പോകാത്ത ആളുകൾ പോലും ദുഃഖവെള്ളിയാഴ്ച പള്ളിയിൽ വരികയും ഈ ക്രൂശിലെ വചനങ്ങളെ ധ്യാനിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള ഒരു ധ്യാന പങ്ക്തിയിലും ഉൾപ്പെടുത്താത്ത ഒരാശയം, അത് ഈ അനുഭവത്തിൻ്റെ, ഈ പ്രതിഭാസത്തിൻ്റെ ആണിക്കല്ലാണ് എന്നതുകൊണ്ട് നാം തിരിച്ചറിഞ്ഞ് മാത്രമേ മുൻപോട്ട് പോകാൻ സാധ്യമാകുകയുള്ളൂ. അതെന്താണ്? ഒരു പള്ളിയിലും ഒരു പുരോഹിതനും ഒരു മെത്രാനും പറയാൻ ധൈര്യപ്പെടാത്ത സത്യമെന്താണെന്ന് ചോദിച്ചാൽ, ദുഃഖവെള്ളിയാഴ്ചയെ അതിൻ്റെ ആത്മീകമായ അർത്ഥത്തിൽ സത്യത്തിൻ്റെ ആത്മാവിൽ മനസ്സിലാക്കണമെങ്കിൽ നാം ആദ്യം തിരിച്ചറിയേണ്ടത് യേശു മതത്തിൻ്റെ ഇരയായിരുന്നു എന്നുള്ളതാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ്, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് യേശു കാൽവറിയിൽ ക്രൂശീകരിക്കപ്പെടേണ്ടതിന് വഴിയൊരുക്കിയത് രാഷ്ട്രീയമായിരുന്നില്ല, സാമ്രാജ്യ ശക്തികളായിരുന്നില്ല. സാമ്രാജ്യശക്തി ഉപയോഗിച്ചു, അതൊരു മറ്റൊരു കാര്യമാണ്. പക്ഷേ അതിനുവേണ്ടി അഹോരാത്രം അധ്വാനിച്ചത്, ഗൂഢാലോചന നടത്തിയത്, ഇവനെ കൊന്നെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് നിൽക്കക്കള്ളിയുള്ളൂ എന്ന് തീരുമാനിച്ച് അപ്രകാരം തന്നെ പ്രവർത്തിക്കുകയും കുതന്ത്രങ്ങൾ മെടയുകയും യേശുവിൻ്റെ ശിഷ്യനെ മുപ്പത് വെള്ളിക്കാശിന് വാങ്ങിക്കുകയും പുരുഷാരത്തെ അവനെതിരെ ഇളക്കിവിടുകയും ചെയ്ത ഒരു മത വരേണ്യവർഗമുണ്ട്.
അപ്പോൾ മതത്തിൻ്റെ ഇരയായിട്ടാണ് യേശു മരിച്ചത് എന്നത് മനഃപൂർവ്വം അവഗണിച്ചിരിക്കുന്നതും, എന്നാൽ നാം സത്യത്തോട് ബന്ധമുള്ളവർ മാത്രം തികച്ചും തിരിച്ചറിയേണ്ടതുമായ ഒരടിസ്ഥാന സത്യമാണ്. അതില്ലാതെ ഈ ദിവസത്തിൻ്റെ അനുഭവങ്ങളെയും യേശു ക്രൂശിൽ നിന്ന് പറഞ്ഞ മൊഴികളെപ്പോലും മനസ്സിലാക്കാൻ നമുക്ക് സാധ്യമല്ല എന്നതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ മതവും ദൈവവും തമ്മിലുള്ള പൊരുത്തക്കേട് ക്രൂശിലെ അനുഭവത്തിൻ്റെ അടിസ്ഥാന മർമ്മമാണ് എന്ന് നാം എന്തുകൊണ്ട് തിരിച്ചറിയണം? ഇവിടെ നാം പ്രത്യേകമായി മനസ്സിലാക്കേണ്ടത്, നാം മതത്തെ രണ്ട് ഘട്ടത്തിൽ തിരിച്ചറിയേണ്ടതുണ്ട്. അല്ലെങ്കിൽ മതത്തിന് രണ്ട് വ്യത്യസ്തമായ അവസ്ഥകളോ അല്ലെങ്കിൽ മുഖങ്ങളോ ഉണ്ട്. നമുക്ക് പരിചയമുള്ളത് ഉള്ളത് ഒരു മുഖം മാത്രമാണ്. അതിസംഘടിതമായ മതമാണ്. അത് മനുഷ്യൻ അവൻ്റെ ബുദ്ധി കൊണ്ട്, കഴിവ് കൊണ്ട്, സംഘടനാപരമായ അവൻ്റെ ചാതുര്യം കൊണ്ട് നിർമ്മിച്ചെടുക്കുന്ന ചട്ടക്കൂടുകളാണ്. അതിനകത്ത് ദൈവത്തിനെ പ്രവേശിക്കുവാനോ കാർമ്മികത്വം നടത്തുവാനോ ഉള്ള അവകാശമുണ്ടാകുകയില്ല. കാരണം അതത്രമാത്രം സങ്കുചിതമാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ലൗദോക്യ സഭയിൽ തന്നെ യേശു സഭയുടെ വെളിയിൽ നിൽക്കുന്നു. കാരണം അകത്ത് കടന്നു വരുവാൻ തക്കവണ്ണം വിശാലത ഇല്ലാത്തത് കൊണ്ടാണ്. എങ്ങനെയാണ് ഒരു സാഗരത്തിലെ വെള്ളത്തെ ഒരു സ്പൂണിൽ ഒതുക്കുന്നത്? അതാണ് ഇവിടുത്തെ പ്രശ്നം. മനുഷ്യൻ നിർമ്മിക്കുന്ന എല്ലാ സംവിധാനങ്ങളും വളരെ വളരെ പരിമിതവും സങ്കുചിതവുമാണ്. അതിന് ദൈവത്തെ ഉൾക്കൊള്ളുവാൻ സാധ്യമല്ല, എത്ര ശ്രമിച്ചാലും സാധ്യമല്ല. അതുകൊണ്ട് പിന്നെ ചെയ്യാവുന്ന ഏക കാര്യം നമുക്ക് ഉൾക്കൊള്ളാൻ വയ്യാത്ത ദൈവത്തെ ഉന്മൂലനാശം ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ പേരാണ് ക്രൂശീകരണം എന്നുള്ളത്. ആ മർമ്മത്തിന് ഒരിക്കലും വ്യത്യാസം വന്നിട്ടില്ല. പക്ഷേ ഏറ്റവും വലിയ വിരോധാഭാസം എന്താണെന്ന് ചോദിച്ചാൽ, അങ്ങനെ യേശുവിനെ ഒതുക്കുന്നതാണ്, ഇല്ലാതാക്കുന്നതാണ് സഭയുടെ നിലനിൽപ്പിന്, ഒരു വരേണ്യവർഗത്തിൻ്റെ സന്ധിപ്പിന് ഏറ്റവും അനിവാര്യമായ ഘടകമെന്ന് ആര് തീരുമാനിക്കുന്നു അവരാണ് ഇന്നേ ദിവസം ഈ ദുഃഖവെള്ളിയാഴ്ച ധ്യാനത്തിന്, പ്രത്യേകിച്ച് ക്രൂശ് കേന്ദ്രീകൃതമായ ധ്യാനത്തിന് മുൻ നേതൃത്വം നൽകുന്നതെന്ന് പറയുമ്പോൾ ഇതിനപ്പുറത്തൊരു വിരോധാഭാസം മനുഷ്യന് വിഭാവന ചെയ്യുവാൻ സാധ്യമല്ല. പക്ഷേ ഇത് തികച്ചും മൂടി വച്ചിരിക്കുന്ന ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇനി എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നുവെന്ന് നാം തിരിച്ചറിയേണ്ട കാര്യമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി അറിവില്ലാത്തത് കൊണ്ടാണ് പലരും സതുദ്ദേശത്തോടുകൂടെ തികച്ചും ആത്മീകമായി യാതൊരു അർത്ഥവുമില്ലാത്ത നിലപാടിനെ വളരെ സാഹസികതയോടുകൂടെ സധൈര്യം അവലംബിക്കുന്നത് എന്നുകൂടെ ഞാൻ ഈ സമയത്ത് സാന്ദർഭികമായി സൂചിപ്പിക്കട്ടെ.
ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മതം അവന് അനിവാര്യമാണ്. മനുഷ്യത്വം ഊന്നി നിൽക്കുന്നത്, മനുഷ്യത്വത്തിൻ്റെ വേരോടുന്നത് മതം എന്ന് പറയുന്ന ആ പ്രതിഭാസത്തിൻ്റെ മണ്ണിലാണ്. പക്ഷേ ആ മതവും നാം അറിയുന്ന മതവും തമ്മിൽ യാതൊരു പൊരുത്തവുമില്ല എന്നതും കൂടെ നാം തിരിച്ചറിയണം. മനുഷ്യൻ്റെ അടിസ് അടിസ്ഥാന ആവശ്യം അവൻ്റെ സൃഷ്ടികർത്താവുമായുള്ള ബന്ധത്തിൽ ഒരു താളവും ലയവും അർത്ഥവും വ്യാപ്തിയും ഉണ്ടാകണം എന്നുള്ളതാണ്. സെയിൻറ്റ് അഗസ്റ്റിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, ഞാൻ ദൈവത്തെ കണ്ടുമുട്ടുന്നത് വരെ എൻ്റെ ആത്മാവ് എപ്പോഴും അങ്കലാപ്പിലാണ്. My soul is restless until it attains its oneness with God. ഇത് മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യമാണ്. മറ്റൊരു മൃഗത്തിനും ഇല്ലാത്തതുപോലെ പ്രത്യേകതയുള്ള മനുഷ്യൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യം ദൈവത്തെ അറിയുകയും അവൻ്റെ ഹിതമനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു വിശ്വാസത്തെ പരിപൂർണമായി ഉപേക്ഷിച്ചുകൊണ്ടാണ് ആധുനിക ലോകത്തിലെ മനുഷ്യർ അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ അംശങ്ങളും മതമുൾപ്പെടെ എല്ലാ അംശങ്ങളും രൂപീകരിച്ചിട്ടുള്ളത് എന്നത് നാം തിരിച്ചറിയണം. മതത്തിൽ പ്രവർത്തിക്കുന്നവർ, പുരോഹിതവർഗം, അങ്ങനെയുള്ള ആളുകൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ഞാൻ ഈ മേഖലയിൽ നാൽപ്പത് വർഷം പ്രവർത്തിച്ച വ്യക്തി എന്ന നിലയിൽ എനിക്ക് ചില കാര്യങ്ങൾ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞാൽ നിങ്ങൾക്ക് പലർക്കും എന്നോട് അരിശ അരിശം തോന്നും. അത് ഞാൻ നിങ്ങളുടെ കണ്ടുപിടുത്തത്തിന് വിട്ടുതരികയാണ്. അപ്പോൾ അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, യേശു എന്തുകൊണ്ട് ഇപ്രകാരം ഈ ലോകത്തിൽ തന്നെ തന്നെ യാഗമായി അർപ്പിക്കുന്നതിന് വന്നുവെന്ന് ചോദിച്ചാൽ അതിന് രണ്ട് കാരണങ്ങളാണ്. അത് മനസ്സിലാക്കാതെ നാം എങ്ങനെയാണ് ഈ ദുഃഖവെള്ളിയാഴ്ച കഷ്ടാനുഭവത്തെപ്പറ്റി ധ്യാനിക്കുന്നത്? ഒന്ന്, മനുഷ്യന് അവൻ്റെ മനുഷ്യത്വം നിലനിർത്തണമെങ്കിൽ ദൈവവുമായുള്ള ബന്ധം അർത്ഥവത്താക്കണം. അതവൻ്റെ ജീവിതത്തെ എല്ലാ അംശങ്ങളെയും ക്രമീകരിക്കുന്ന മർമ്മമായി രൂപാന്തരപ്പെടണം. രണ്ട്, അങ്ങനെയുള്ള അനുഗ്രഹിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് മനുഷ്യൻ പുരോഗമിക്കുന്നതിന് അവൻ്റെ മുൻപിലുള്ള ഏറ്റവും വലിയ വിലങ്ങുതടി മനുഷ്യൻ നിർമ്മിച്ച മതപരമായ ചട്ടക്കൂടുകളാണ്, സംവിധാനങ്ങളാണ്. അല്ലെങ്കിൽ മനുഷ്യാധികാര കേന്ദ്രീകൃതമായ സംഘടിത മതമാണ് ദൈവവും മനുഷ്യനുമായ ബന്ധത്തിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ വിലങ്ങുതടി. ഈ രണ്ട് മർമ്മങ്ങളില്ലാതെ യേശുവിൻ്റെ ക്രൂശാരോഹണത്തിൻ്റെ യുക്തി, അതിൻ്റെ അനിവാര്യത, അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രസക്തി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല. ഇത് മനസ്സിലാക്കാതെ ദയവായി മനസ്സി അത് തിരിച്ചറിയുക. ഒന്ന്, മനുഷ്യൻ്റെ ജീവിതത്തിൽ ഈ ആത്മീകമായ ഘടകം അത്രമാത്രം അത്രമാത്രം പ്രാധാന്യമർഹിക്കുന്നതാണ്. മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അടർന്നു പോയാൽ അത് അവൻ്റെ മനുഷ്യത്വത്തിൻ്റെ മരണമാണ്. അത് സൂചിപ്പിച്ചുകൊണ്ടാണ് യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ യേശു പറയുന്നത്, ഞാൻ മുന്തിരിവള്ളിയാണ്, എന്നിൽ വസിക്കുന്നവൻ ഫലം കായ്ക്കും, വസിക്കാത്തവനോ അവൻ അവനെ തീയിലിട്ട് ചുട്ടുകളയും, അവനൊന്നുമില്ല എന്നാണ്. അവൻ്റെ ജീവിതം പാഴായിപ്പോയി. അങ്ങനെ ജീവിതം പാഴായിപ്പോയിക്കൊണ്ടേയിരിക്കുന്ന ജനകോടികളുടെ അവസ്ഥ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ഇത് ചെറിയ കാര്യമൊന്നുമല്ല. ഇതിനെ ആരും ലാഘവപ്പെടുത്താൻ ശ്രമിക്കുകയും അരുത്. അങ്ങനെ മനുഷ്യനും ദൈവവുമായുള്ള ബന്ധത്തിന് വിലങ്ങെതിരെയായി നിൽക്കുന്നവർ ശപിക്കപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ യേശുവിൻ്റെ പ്രസ്താവനകൾ അപ്രകാരം മൂർച്ചയോട് തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കപടഭക്തിക്കാരെ, കപടഭക്തിക്കാരെ, നിങ്ങൾ വെള്ള തേച്ച ശവക്കല്ലറകളാണ്. നിങ്ങൾ സ്വർഗരാജ്യത്തിൽ കടക്കുകയുമില്ല, മറ്റുള്ളവരെ കടക്കാൻ സമ്മതിക്കുകയുമില്ല. നിങ്ങൾ മതത്തെ ഒരു വലിയ ഭാരമായ മനുഷ്യൻ്റെ കഴുത്തിൽ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നു. ആ ആ ഇരുപത്തിമൂന്നാം അധ്യായം നിങ്ങൾ വായിച്ചു നോക്കണം. ആ ഇരുപത്തിമൂന്നാം അധ്യായവും യേശുവിൻ്റെ കഷ്ടാനുഭവ അനുഭവത്തിൻ്റെ ബന്ധമെന്നാണ് നിങ്ങൾ മനസ്സിലാക്കണം. ഇതാരും നിങ്ങളോട് പറയില്ല. അപ്പോൾ രണ്ട് കാര്യം മനസ്സിലാക്കുക. ഒന്ന്, മനുഷ്യജീവിതത്തിൻ്റെ അടിത്തറ എന്ന് പറയാവുന്ന അനുഭവമാണിത്, മനുഷ്യനും ദൈവമായുള്ള ബന്ധം. രണ്ട്, ആ അടിത്തറ പിളർക്കുവാൻ തക്കവണ്ണമുള്ള ഒരു മർമ്മം മനുഷ്യൻ ദൈവത്തിൻ്റെ പേരിൽ തന്നെ സൃഷ്ടിച്ചു വച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് കള്ളപ്രവാചകന്മാരെ സൂക്ഷിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ മനുഷ്യനും ദൈവവുമായുള്ള ബന്ധത്തെ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി യേശു ലോകത്തിൽ കടന്നു വന്നതുകൊണ്ടാണ് മതത്തിൻ്റെ സംരക്ഷകരായ ആളുകൾ അവനെ ക്രൂശിൽ തറച്ചത് എന്നത് മനസ്സിലാക്കാൻ നമുക്ക് എന്താണ് ഇത്ര പ്രയാസം? അത്രമാത്രം നമ്മുടെ തലച്ചോറ് പിണ്ണാക്കിപ്പോയോ, പിണ്ണാക്കായിപ്പോയോ? നിങ്ങൾ ചിന്തിക്കണ്ടേ? നാം ചിന്തിക്കണ്ടേ? ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇതില്ലാതെ യേശുവിൻ്റെ ക്രൂശീകരണം ഒരു വിധത്തിലും സാധ്യമല്ല. സാധ്യമായാൽ തന്നെ അതിന് യാതൊരു അർത്ഥവുമില്ല. അതുകൊണ്ട് തന്നെ ദുഃഖവെള്ളിയാഴ്ച തോറും ലോകത്തെമ്പാടും നടക്കുന്ന ധ്യാനങ്ങൾ തികച്ചും അർത്ഥശൂന്യമാണ് എന്ന് മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും എനിക്ക് പറയേണ്ടി വരും. നിങ്ങൾ പരിഭവിക്കരുത്. പരിഭവിച്ചാലും സത്യം പറയാതിരിക്കാനൊരു നിവൃത്തിയുമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇനി രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ ക്രൂശീകരണ അനുഭവത്തെ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വാക്യങ്ങളിൽ യേശുവിൻ്റെ ഒരു പ്രസ്താവന രേഖപ്പെടുത്തിയിട്ടുള്ളത് നമുക്ക് സുപരിചിതമാണ്. എന്താണ്? മനുഷ്യൻ ശബത്തിന് വേണ്ടിയല്ല, ശബത്ത് മനുഷ്യന് വേണ്ടിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇതൊരു വലിയ വിപ്ലവം തന്നെയാണ്. മനുഷ്യന് വേണ്ടിയാണ് മതം, മതത്തിന് വേണ്ടിയല്ല മനുഷ്യൻ. പക്ഷേ മനുഷ്യൻ നിർമ്മിച്ചിരിക്കുന്ന മതസംവിധാനത്തിൻ്റെ കാഴ്ചപ്പാടെന്താണ്? മനുഷ്യൻ മതത്തിന് വേണ്ടിയാണ്. മതത്തിന് മനുഷ്യനോട് വലിയ കരുതലൊന്നും ആവശ്യമില്ല. അത് സൂചിപ്പിച്ചുകൊണ്ടാണ് നല്ല ശമര്യക്കാരൻ്റെ ഉപമയിൽ പുരോഹിതൻ മുറിവേറ്റ് കിടന്ന മനുഷ്യനെ കണ്ട് മുഖം തിരിച്ച് നടന്നു പോകുന്നതെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഇത് മാത്രമാണ്. മനുഷ്യൻ്റെ അവസ്ഥകളോട് ഉത്തരവാദിത്വ ബോധത്തോട് പ്രതികരിക്കാനുള്ളൊരു കടമയോ പരിശീലനമോ അച്ചടക്കമോ പുരോഹിത വർഗത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കരുത് എന്നാണ് യേശു വളരെ വ്യക്തമായി അവിടെ സൂചിപ്പിച്ച് പറഞ്ഞു വെക്കുന്നത്. പക്ഷെ അതാരും ശ്രദ്ധിക്കാറില്ല. ഇത് ഏതെങ്കിലും ഒരു പുരോഹിതനെ കൊച്ചാക്കാനോ ഒരു മെത്രാനെ വിമർശിക്കാനോ ഉള്ള കാര്യമല്ല. ഇത് സത്യം സത്യമായി സത്യത്തിൻ്റെ നാഥനായ യേശു അവതരിപ്പിച്ചത് ഞാൻ അവനോടുള്ള ഉത്തരവാദിത്വ ബോധത്തിൽ അപ്രകാരം തന്നെ ഇടത്തോട്ടോ വലത്തോട്ടോ മാറ്റി ചവിട്ടാതെ അതേ വാക്കുകൾ ഉപയോഗിച്ച് ഞാൻ അവതരിപ്പിക്കുകയാണ്. പക്ഷേ ഈ കാലത്ത് യേശുവിൻ്റെ വാക്കുകൾ ഉച്ചരിച്ചാൽ അരിശം തോന്നുന്ന ക്രിസ്ത്യാനികളാണ് ബഹുഭൂരിപക്ഷം ആളുകൾ എന്നതുകൊണ്ട് തന്നെ അല്പം ഭയത്തോടും വിറയലോടും കൂടെ തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത് എന്നും കൂടെ ഞാൻ ഈ സമയത്ത് സമ്മതിച്ചു കൊള്ളട്ടെ. അപ്പോൾ ഇത് മനസ്സിലാക്കുക, ഒരു വലിയ തകിടം മറിച്ചിൽ, ഒരു വലിയ അട്ടിമറി സംഭവിച്ചിരിക്കുന്നു. ആ അട്ടിമറിയുടെ പരിണിത ഫലമാണ് കുരിശ്, കാൽവറി എന്ന് നാം മനസ്സിലാക്കുക. ഇത് കുറച്ചുകൂടെ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാൻ ചരിത്രപരമായൊരു ഉദാഹരണം പറയട്ടെ. ഞാൻ സാഹിത്യത്തിൽ പ്രവർത്തിച്ച വ്യക്തിയാണ്, നിങ്ങൾക്കറിയാം. ഇന്ന് ഞാൻ സാഹിത്യം വായിക്കുന്നുണ്ട്. ഞാൻ സാഹിത്യത്തിൽ കൂടെ തന്നെ ആത്മീയമായ പല കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഇപ്പോഴും തത്രപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വിക്ടർ ഹ്യൂഗോയെ പോലെയും ഡോസ്റ്റോവ്സ്കിയെ പോലെയും കൗണ്ട് ലിയോ ടോൾസ്റ്റോയെ പോലെയുമുള്ള മഹാ ഷേക്സ്പിയർ, മിൽട്ടൺ, ഡാൻറ്റെ, വെർജിൽ, ഇങ്ങനെയുള്ള, പിന്നെ ഒരു ടു സർട്ടൻ എക്സ്റ്റെൻറ്റ് ഹോമർ, ഇങ്ങനെയുള്ള വലിയ വലിയ എഴുത്തുകാരുടെ കൃതികളിൽ കൂടെയും ഞാൻ ആത്മീയമായ അർത്ഥങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അവിടെ സാഹിത്യത്തിൻ്റെ ചരിത്രം നാം പഠിച്ചു. അതിൽ വിമർശനം, കല കലയെപ്പറ്റിയുള്ള വിമർശനാത്മകമായ പല കൃതികൾ വായിക്കുമ്പോൾ നമുക്ക് ഏവർക്കും പരിചയമുള്ളതുപോലെ ആർട്ട് ഫോർ ആർട്ട് സേക്ക് എന്നൊരാശയമുണ്ടായി. ആർട്ട് ഫോർ കല, കലയ്ക്ക് വേണ്ടി മാത്രമാണ്. കലയ്ക്ക് സാമൂഹ്യമായ പ്രതിപത്തിയോ മനുഷ്യനെ നന്നാക്കാനുള്ള ചുമതല ഏറ്റെടുക്കേണ്ട കാര്യമൊന്നുമില്ല. കല അതിനുവേണ്ടി മാത്രം നിൽക്കുന്നു. Art for art sake. അതിൻ്റെ ഏറ്റവും പ്രമുഖ വക്താവ് ഓസ്കാർ വൈൽഡ് ആയിരുന്നു എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിലേക്ക് ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നില്ല, അതല്പം കട്ടിയാണ്. താല്പര്യമുള്ളവർ ഇൻ്റർനെറ്റിൽ നിന്ന് വായിച്ചെടുക്കാവുന്നതാണ്. ഞാനായിട്ട് അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല.
എന്നാൽ അദ്ദേഹവും കഷ്ടപ്പാടിനെ പറ്റി ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിനെപ്പറ്റി ഏതെങ്കിലും ഒരു ദിവസം പിൽക്കാലത്ത് ഞാൻ പ്രതിപാദിക്കാമെന്ന് വിചാരിക്കാം. അപ്പോൾ ആർട്ട് ഫോർ ആർട്ട് സേക്ക് അതുപോലെ തന്നെയാണ് അതുപോലെ തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയം. Politics for the sake of politics, അതിനെയാണ് സത്യാനന്തര പൊളി പോസ്റ്റ് ട്രൂത്ത് പൊളിറ്റിക്സ് എന്ന അർത്ഥം എന്താണ്? അത് ഒരു യൂഫമിസമാണ്. വാസ്തവത്തിൽ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം ആരും പറയാതിരിക്കുന്ന കാര്യം ഞാൻ പറയാം. ഈ പോസ്റ്റ് ട്രൂത്ത് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ അർത്ഥം പോസ്റ്റ് പീപ്പിൾ പൊളിറ്റിക്സ് എന്നാണ്. മനുഷ്യരെ ഒരു വിധത്തിലും കരുതേണ്ട ആവശ്യമില്ലാത്ത, മനുഷ്യനെ ഏത് തോതുവരെയും കളിപ്പിച്ച് അവനെ കുപ്പിയിലിറക്കി വരേണ്യവർഗത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടി ഒരു രാജ്യത്തിൻ്റെ സമ്പദ് സമൃദ്ധിയെയും രാഷ്ട്രീയമായ സാധ്യതകളെയും ഒതുക്കി നിർത്തുന്ന പൈശാചികമായ പ്രവർത്തന സമീപന രീതിയെയാണ് ഈ പോസ്റ്റ് ട്രൂത്ത് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. വാസ്തവത്തിൽ അത് പറയേണ്ടത് പോസ്റ്റ് പീപ്പിൾ പൊളിറ്റിക്സ് എന്നാണ് പറയേണ്ടത്. പൊളിറ്റിക്സ് ജനങ്ങൾക്ക് വേണ്ടിയല്ല, ജനം പൊളിറ്റിക്സിന് വേണ്ടിയാണ്. രാഷ്ട്രീയക്കാരുടെ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കാവുന്ന കറവ പശുക്കളാണ് എന്ന സങ്കല്പത്തിൽ മാത്രം ആവിഷ്കരിക്കപ്പെടുന്നൊരു രാഷ്ട്രീയ സംവിധാനത്തിലാണ് നാം കഴിയുന്നതെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് എന്തെല്ലാം കെടുതികൾ സംഭവിക്കുന്നു. ഇപ്പോൾ ഭാരതത്തിൽ ന്യൂനപക്ഷ സമൂഹങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളുടെയും അടിസ്ഥാന മർമ്മം ഇതാണ്. ആർക്കും ന്യൂനപക്ഷങ്ങളോട് പ്രത്യേകമായ വിരോധം ഉണ്ടായിട്ടല്ല, രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുകയും അവരിൽ അനേകം ആളുകളെ കൊന്നൊടുക്കുകയും അവരുടെ സ്ഥാപനങ്ങളും പള്ളികളും ഒക്കെ നശിപ്പിക്കുകയും ചെയ്താൽ അത് ബഹുഭൂരിപക്ഷം വരുന്ന മറ്റൊരു ജനതയുടെ പ്രീതി ആർജിക്കാൻ വഴിയൊരുക്കുമെന്നതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ ക്രിസ്ത്യാനികളോടോ മുസ്ലിങ്ങളോടോ ആർക്കും വ്യക്തിപരമായോ ഒരു സമൂഹപരമായോ ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഒരു രാഷ്ട്രീയ ലാക്ക് പ്രാപിക്കുന്ന ലക്ഷ്യം പ്രാപിക്കുന്നതിന് വേണ്ടി ഇപ്രകാരം കൊടും ക്രൂരത ചെയ്യുന്നത് നല്ലതാണ്, അത് ലാഭമുണ്ടാകും. അതുകൊണ്ട് ജനങ്ങൾ നശിച്ചു പോയാലും സാരമില്ല, രാഷ്ട്രീയം ചെയ്യിക്കണം. കാരണം രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്ക ഉപയോഗിക്കേണ്ട ചട്ടുകങ്ങളാണ് ജനം എന്ന ഒരേ കാഴ്ചപ്പാടിലാണ് രാഷ്ട്രീയമെന്ന് പ്രവർത്തിക്കുന്നത് ദയവായി തിരിച്ചറിയുക. അതുപോലെ തന്നെയാണ് ഇതിനൊക്കെ എത്രയോ മുൻപേ മതം മതത്തിന് വേണ്ടി മാത്രമാണ്, മനുഷ്യർക്ക് വേണ്ടിയല്ല. അങ്ങനെയുള്ള കാഴ്ചപ്പാട് നിലനിൽക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് ജനമാണ്, ദൈവത്തിൻ്റെ സമ്പത്ത് ജനമാണ്. ഒരു വ്യക്തിയുടെ വില ഈ ലോകത്തിലെ എല്ലാ സമ്പത്തിനേക്കാളും വലുതാണ് എന്ന് വിളിച്ചു പറഞ്ഞൊരു ഭ്രാന്തനുണ്ടായിരുന്നു. നിങ്ങൾ സർവ്വലോകവും നേടിയിട്ട് നിങ്ങളുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് പ്രയോജനം?
നഷ്ടപ്പെട്ടുപോയ ആടിൻ്റെ ഉപമ പഠിപ്പിച്ചൊരു ഭ്രാന്തനുണ്ടായിരുന്നു. ലോ മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷ ചെയ്യുവാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി മറുവില കൊടുപ്പാനുമാണ് വന്നതെന്ന് വിളിച്ചു പറഞ്ഞൊരു ഭ്രാന്തനുണ്ടായിരുന്നു. ഞാൻ വന്നത് നിങ്ങൾക്ക് വേണ്ടി മരിക്കാനാണ് വന്നതെന്ന് പറഞ്ഞൊരു ഭ്രാന്തനുണ്ടായിരുന്നു. ഊണില്ലാതെ ഉറക്കമില്ലാതെ ഈ ഭൂമിയുടെ പരപ്പിൽ ഓടി നടന്ന് നന്മ ചെയ്ത, പ്രതിഫലേച്ഛയില്ലാതെ നന്മ ചെയ്ത ജനങ്ങളെ ദൈവതുല്യമായി കാണുകയും സ്നേഹിക്കുകയും അവരുടെ വിടുതലിനും നന്മയ്ക്കും വേണ്ടി തന്നെ തന്നെ രണ്ടറ്റത്തും കത്തുന്ന മെഴുകുതിരി പോലെ അനുദിനം കത്തി ഒഴുക്കിക്കൊണ്ടിരുന്ന ഒരു ഭ്രാന്തനുണ്ടായിരുന്നു. അവൻ്റെ പേര് നസ്രായനായ യേശു എന്നാണ്. അവനെ എങ്ങനെ സഹിക്കും? ആ വലിയ ചോദ്യം ഈ ദുഃഖവെള്ളിയാഴ്ച നമ്മെ അഭിമുഖീകരിക്കുന്നുണ്ട്. പക്ഷേ അതാരും പറയാറില്ല. അപ്പോൾ ഈ ദുഃഖവെള്ളിയാഴ്ച നാം തിരിച്ചറിയേണ്ടത്, ക്രൂശിൽ കിടന്നുകൊണ്ട് യേശു പറഞ്ഞ ആദ്യത്തെ വാക്കെന്താണ്? പിതാവേ, ഇവർ ചെയ്യുന്നത് എന്ത് എന്ന് ഇവരറിയാത്തത് കൊണ്ട് അവരോട്. എന്താണ് ഇവർ ചെയ്യുന്നത്? ഇവർ ചെയ്യുന്നത് മതത്തെ അതിൽ തന്നെ അതിൻ്റെ ലക്ഷ്യമാക്കി തീർത്തു. അതുകൊണ്ട് മനുഷ്യൻ മതത്തിൻ്റെ പിണ്ണാക്കാണ് എന്ന ഒരു കാഴ്ചപ്പാടിലാണ് ഇവർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് അവർ ഈ ക്രൂരത എന്നോട് ചെയ്തത്. ഞാൻ മനുഷ്യരെ സ്നേഹിച്ചത് കൊണ്ട് എന്നെ ക്രൂശീകരിച്ചേ അടങ്ങൂ എന്ന് തീരുമാനിക്കുന്നവർ, മതം മതത്തിനു വേണ്ടി മാത്രമാണ്, മനുഷ്യൻ മതത്തിനു വേണ്ടി നിൽക്കേണ്ട പിണ്ണാക്കും കറവപ്പശുവുമാണ് എന്ന് വിചാരിക്കുന്നവരുടെ കണ്ണിൽ ഒരിക്കലും പൊറുക്കാത്ത അപരാധം ചെയ്യുന്നവനാണ്. അതുകൊണ്ടാണ് അവരെന്നെ ക്രൂശിൽ തറയ്ക്കുന്നത്. അത് അവർക്കറിഞ്ഞുകൂടാ, അതുകൊണ്ട് അവരോട് ക്ഷമിക്കണമെന്നാണ് ഈ പറയുന്നത്. പക്ഷെ അങ്ങാർത്ഥത്തിൽ ആരും നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാറില്ല. അപ്പോൾ ദയവായി ദയവായി നാം പ്രാഥമികമായി ഏറ്റവും വ്യക്തമായി മനസ്സിലാക്കേണ്ട കാര്യം, ഇന്നേ പോലൊരു ദിവസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യപുത്രൻ മൂന്നാണിമേൽ കാൽവരി കുന്നിൽ തൂങ്ങിയെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ മതത്തിൻ്റെ വരേണ്യവർഗമാണ്. മറന്നു പോകരുത്. ഇത് മതവും ദൈവവും തമ്മിലുള്ള സംഘർഷത്തിൻ്റെ ഒരു ഇരയായിട്ടാണ് കർത്താവായ യേശുക്രിസ്തു ഈ ദിവസം ചരിത്രത്തിൻ്റെ നെറുകയിൽ തൂങ്ങാൻ പോകുന്നത് എന്ന് നാം മനസ്സിലാക്കണം. പക്ഷേ അതേ മതത്തിൻ്റെ സ്വകാര്യ സ്വത്തായി ആ യേശുവിനെ അപമാനിക്കുന്നുവെന്ന് പറയുമ്പോൾ അതിൽ കുട പിടിക്കുന്ന വിശ്വാസികളെന്ന് പറയുന്ന ആളുകൾ അവർ കാണിക്കുന്ന അനീതി എത്ര ഭീകരമാണ് എന്നും കൂടെ തിരിച്ചറിയണം. യേശുവിൻ്റെ മരണവും നാം പറയുന്ന ഈ സഭകളുടെ മാമാങ്കവും തമ്മിൽ മലബന്ധം പോലുമില്ല. പക്ഷേ ഈ മതത്തിൻ്റെ കുത്തകാവകാശം പിടിച്ചടക്കിയിരിക്കുന്ന ഒരു പുരോഹിത വർഗത്തിൻ്റെ സ്വകാര്യ സ്വത്തായിട്ടാണ് ഇപ്പോൾ യേശുവിനെ സങ്കല്പിച്ച് വച്ചിരിക്കുന്നത്. ആ യേശുവിനെ പറ്റിയുള്ള ധ്യാനത്തിനാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. അവർ പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ നിങ്ങൾക്കിതിൻ്റെ അർത്ഥം പിടികിട്ടുകയില്ല. അതുകൊണ്ടാണ് എത്രയോ വർഷങ്ങളായി നിങ്ങളത് കേട്ട് കേട്ട് കേട്ടിരുന്നിട്ട് ഇതിൻ്റെ ഒരംശം പോലും മനസ്സിലാക്കാൻ നിങ്ങൾക്കിടയാക്കാതെ പോയത് വളരെ സങ്കടകരമാണ്, ദുഃഖകരമാണ്. ഇത് പറയേണ്ടി വന്നില്ലായിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. പക്ഷേ യാഥാർത്ഥ്യം ഇത് മാത്രമാണ്. മനസ്സിലാക്കാൻ തിരിച്ചറിയുവാൻ നിങ്ങൾ കൂട്ടാക്കുമെന്ന പ്രതീക്ഷ എനിക്കില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇതിന് ഉരുപ്പെടുമായിരുന്നില്ല. ഇത് ആരെയും വിമർശിക്കാനല്ല, സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുമെന്ന് യേശു പറഞ്ഞതിനെ വിശ്വസിക്കുന്നത് കൊണ്ട് ഞാൻ പറയാം, ഞാൻ ഈ ഞാൻ ഈ ശുശ്രൂഷ നടത്തുന്നത്. നിങ്ങൾ സത്യം അന്വേഷിപ്പീൻ, ഞാൻ പറയുന്നത് കേൾക്കണമെന്നില്ല. എന്നാൽ പര പരമ്പരാഗ പരമ്പരാഗതമായി നടത്തിക്കൊണ്ട് ഇരിക്കുന്ന അർത്ഥശൂന്യമായ വർഷങ്ങളോളം ദശകങ്ങളോളം നിങ്ങൾ പങ്കെടുത്തിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരു വിധത്തിലുള്ള പ്രയോജനവും ചെയ്യാത്ത ഈ ആചാരങ്ങളിൽ നിന്ന് അവയെ അതിജീവിച്ച് യേശു കാണിച്ചു തന്ന മാർഗത്തിൽ കൂടെ സഞ്ചരിച്ച് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നമ്മെ വിളിച്ചറിയിക്കുന്ന പരമപ്രധാനമായ ആത്മീയ യാഥാർത്ഥ്യങ്ങളെ കണ്ടെത്തുവാൻ തക്കവണ്ണം നിങ്ങൾ അന്വേഷിപ്പീൻ എന്ന് യേശു പറയുന്നില്ലേ? അത് മാത്രം നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ് എൻ്റെ കടമ. ദയവായി പറ മനസ്സിലാക്കുക. ഞാനിത് പറഞ്ഞ് അവസാനിപ്പിക്കാൻ പോവുകയാണ്. ക്രൂശിൽ നിന്ന് യേശു ആദ്യം പറഞ്ഞ മൊഴി, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നത് എന്ന് ഇവർ അറിയായ്ക കൊണ്ട്. അറിവില്ലാത്തവരാണിത്. ഇത് ചെയ്യുന്നവർ അറിവില്ലാത്തവരാണ്. ഇപ്പോൾ ഓർത്തഡോക്സ് സഭയും യാക്കോബായ സഭയും തമ്മിലുള്ള ദ്വന്ദ്വയുദ്ധം നടത്തുന്നവർ അറിവില്ലാത്തവരാണ്. സിറോ മലബാർ സഭയിൽ വിശുദ്ധ ദിവ്യബലിയെപ്പറ്റി ഈ കുരുക്ഷേത്ര യുദ്ധം നടത്തുന്നവർ അറിവില്ലാത്തവരാണ്. ജനങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറു വെറു വെറുക്കാൻ പ്രേരിപ്പിക്കുന്നവർ അറിവില്ലാത്തവരാണ്. ദൈവം അന്ധനാണ്, തങ്ങൾ കാണിക്കുന്ന ഈ അക്രമവും വഞ്ചനയും അനീതിയും അവൻ കാണുന്നില്ല എന്ന് നടിച്ച് പണക്കൊഴുപ്പിൽ സർക്കാരിനെ പോലും വില കൊടുത്ത് വാങ്ങിച്ച് ഏത് ധിക്കാരവും കാണിക്കാമെന്ന് വിചാരിച്ച് പ്രവർത്തിക്കുന്നവർ അറിവില്ലാത്തവരാണ്. ഗ്രീക്ക് ചിന്തകനായിരുന്ന അരിസ്റ്റോട്ടിൽ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം, there is no evil except through ignorance. അജ്ഞതയിൽ കൂടെ മാത്രമേ ഈ ലോകത്തിൽ അന്ധകാരം വർദ്ധിക്കുന്നുള്ളൂ, അനീതി വർദ്ധിക്കുന്നുള്ളൂ, അവിഹിതമായ പ്രവൃത്തികൾ വർദ്ധി അറിവില്ലാത്തവരാണിവർ. അപ്പോൾ ആ അറിവുകേട് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് വചനമായി മനുഷ്യപുത്രൻ ലോകത്തിലേക്ക് കടന്നു വന്ന് മനുഷ്യരെ പഠിപ്പിക്കുന്നതിൽ ഉത്ബോധിപ്പിക്കുന്നതിൽ ഏറ്റവും വലിയ പ്രാധാന്യം കൽപ്പിച്ച് ഈ മനുഷ്യജാതിക്ക് മുഴുവനും എന്നേക്കും പര്യാപ്തമായ ഉപദേശങ്ങൾ നൽകി അതിൻ്റെ പരിപൂർത്തി എന്നോണം കാൽവറിയിൽ താൻ ഇതുവരെ പഠിപ്പിച്ചത് മുഴുവനും തൻ്റെ ജീവിതത്തിൻ്റെ ആത്യന്തികമായ സത്യമാണ് എന്നതിൻ്റെ മുഖമുദ്രയായിട്ടാണ് മനുഷ്യപുത്രൻ തന്നെ തന്നെ കാൽവറിയിൽ അർപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാതെ യേശുവിൻ്റെ കഷ്ടാനുഭവത്തെപ്പറ്റി ധ്യാനിച്ചിട്ട് യാതൊരു കാര്യവുമില്ല എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടെ ആവർത്തിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും സൽബുദ്ധി ഉണ്ടാകുമാറാകട്ടെ. ആമേൻ.